ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ പോകുന്നത് ഇവിടെ തെലങ്കാനയിലുള്ള ഹൈദരാബാദിലുള്ള ശില്പാരാമം എന്ന് പറയുന്ന ഒരു പ്ലേസിലേക്കാണ്. അത് എന്താണ് എന്നൊക്കെ നിങ്ങൾക്ക് കണ്ടാലേ മനസ്സിലാവുള്ളൂ കേട്ടോ. എനിക്ക് അതിനെക്കുറിച്ചൊരു എക്സ്പ്ലനേഷൻ തരാനായിട്ട് പറ്റില്ല. അത് തെലങ്കാനയുടെ ഒരു കൾച്ചറ് അതൊക്കെയാണ് ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ ഈ തൂങ്ങിയാടുന്നത് എന്തൊക്കെയാണെന്ന് അറിയണമെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണൂ. അപ്പോൾ നമുക്കിതാ ഉള്ളിലേക്ക് പോവാട്ടോ. നമ്മൾ എൻട്രൻസ് ടിക്കറ്റ് എടുത്തു. ഇവിടെ ഏതും നമുക്ക് ക്യാ ക്യാഷ് മാത്രമേ ഉള്ളൂ കേട്ടോ, കാർഡ് അക്സെപ്റ്റ് ചെയ്യേയില്ല. അപ്പോൾ അതാ നമ്മളിങ്ങനെ ഉള്ളിലേക്ക് കയറുമ്പോൾ ഫസ്റ്റ് കാണുന്നത് ഒരു നല്ല ഒരു ലോണാണ് കേട്ടോ. പക്ഷേ ഉള്ളിലേക്ക് അലൗ ചെയ്യില്ല. വെളിയിൽ കൂടെ ഇങ്ങനെ നടന്ന് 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 പോയി കാണാൻ കഴിയും. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലവേഴ്സ്, കൂടുതലും റോസ് ഫ്ലവേഴ്സാണ് കേട്ടോ. അപ്പോൾ അത് ആ അച്ഛനും മകളും കൂടെ ഇങ്ങനെ നടന്ന് വരികയാണ്. എൻ്റെ അടുത്ത് വീഡിയോ എടുക്കാൻ പറഞ്ഞു. ശരി, അപ്പോൾ എൻ്റെ ചാനലിൽ ഇടാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വീഡിയോ എടുത്തു. അതിനുശേഷം ഞങ്ങളുടെ പ്രയാണം ഇതാ മുമ്പിലേക്ക് പോവുകയാണ്. അവിടെ അവിടെയായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും എന്താണ് ഈ പോട്ടുകൾ, ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത പോട്ടുകൾ ഉണ്ടാവും. പിന്നെ മൊത്തത്തിൽ ഇങ്ങനെ കാണുമ്പോൾ നമ്മളുടെ ഒരു കൾച്ചർ, ഈ പഴയ ആ കാലത്തെ ഒരു ഫീലിംഗ് നമ്മൾക്കുണ്ടാവും. എനിക്ക് പക്ഷേ ഈ പഴയ കാലങ്ങളിലേക്ക് പോവുക, ഈ നൊസ്റ്റാൾജിയ വരിക എന്നൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. കുറേ ആൾക്കാരുണ്ട് ഞാൻ മോഡേൺ ആണ്, ശില്പാരാമം എന്തിനു പോകേണ്ട ആവശ്യം, അതിനേക്കാളും ടൈം പാസ് ചെയ്യാൻ നമുക്ക് റാമോജി ഫിലിം സിറ്റി പോകാലോ എന്ന് പറയുന്ന ആൾക്കാർ ഒരുപാടുണ്ട് കേട്ടോ. പക്ഷേ എനിക്ക് അതിനേക്കാളും എനിക്ക് ഹാപ്പിനെസ് തരുന്നത് ഇതുപോലെയുള്ള കാഴ്ചകളൊക്കെയാണ്. എത്ര നന്നായിരിക്കും അറിയോ പഴയ രീതിയിലുള്ള വീടുകൾ, പഴയ രീതിയിലുള്ള കുറേ. ആക്ച്വലി ഇവിടെ ഞാൻ പറയാൻ വിട്ടുപോയി, ഇതിൻ്റെ ഓഫീസൊക്കെ ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ, അതുകൊണ്ടാണ് പറയുന്നത്. അവിടെ നമ്മുടെ കഥകളിയും ഒക്കെ ഡ്രോ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ വന്നിട്ട് സ്റ്റാളുകൾ നിറയുണ്ട് കേട്ടോ. ഇതാ നോക്കൂ, എത്ര ഭംഗിയായിട്ടുണ്ടല്ലേ. ഈ റോഡ് സൈഡിലൊക്കെ വെച്ചുകൊണ്ടിരിക്കില്ലേ, അതേ ആൾക്കാർ തന്നെ ഇതിൻ്റെ ഉള്ളിൽ ഇവർ സ്റ്റാളുകളായിട്ട് വെച്ചു. ഇത് ഡെയിലി ഉണ്ടാവും കേട്ടോ, ഡെയിലി ഉണ്ടാവും. നല്ല ഭംഗിയായിട്ടുണ്ടാവും. ഭയങ്കര വെറൈറ്റി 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 ഐറ്റംസ് ആയിരിക്കും ഉണ്ടാവുക. നല്ല ഭംഗിയാണ് കാണാൻ. ഇവിടെ ദാ ഒരു വലിയ അമ്മൻ്റെ തല അവർ വെച്ചിട്ടുണ്ട്. അതാ ഞാൻ പറഞ്ഞത്, ഇവിടെ മൊത്തം ഒരു തെലങ്കാന കൾച്ചർ, അവരുടെ ദൈവങ്ങൾ, അവരുടെ ആ പഴയ രീതികളൊക്കെയാണ് നമ്മൾക്കിവിടെ കൂടുതലും കാണാൻ കഴിയുന്നത്. പ്ലസ് ഷോപ്പിംഗ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇത് വുഡിൽ കാർവിങ് ചെയ്തതാണ് കേട്ടോ. കുറേ ഉണ്ട്. ഇതാ വിനായകനെയൊക്കെ കാണാൻ എത്ര സൂപ്പർ പെർഫെക്ഷൻ ആയിട്ടുണ്ടെന്നറിയോ. നമ്മളതൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ട് പോവാ തന്നെ. ഇത് ഞാൻ already three four times visit ചെയ്തതാണ്. പക്ഷേ എനിക്കിഷ്ടമാണ് പിന്നെയും പിന്നെയും വരാൻ വേണ്ടിയിട്ട്. സോ പിന്നെ ഇതാ ഇങ്ങനെ നിറയെ സ്റ്റാളുകൾ കാണാൻ കഴിയും നിങ്ങൾക്ക് കേട്ടോ. ഒരുപാട് പറഞ്ഞാൽ ഒരുപാട് സ്റ്റാളുകളാണ് ഇവിടെ ഉള്ളത്. ദാ ഇവിടെ വന്നിട്ട് ഈ പഞ്ചലോഹങ്ങൾ അങ്ങനത്തെ ഇതൊക്കെ കണ്ടുണ്ടാക്കിയതാണ്. റേറ്റൊക്കെ ഭയങ്കര കൂടുതലായിരിക്കും കേട്ടോ. പിന്നെ ദാ ഈ തൂങ്ങിയാടുന്ന സാധനം ഉണ്ടല്ലോ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിനെന്തോ ഒരു പേരുണ്ടല്ലേ, എനിക്കറിയില്ല. ഇങ്ങനെ ബെല്ല് മാതിരി അടിക്കുമല്ലോ, അത് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. പക്ഷെ ഞങ്ങൾ റേറ്റൊന്നും ചോദിക്കാൻ പോയില്ല, ഇപ്പം ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട് തന്നെ. പക്ഷേ എത്ര ഭംഗിയായിട്ടാണ് ഈ ദൈവങ്ങളെയൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. വിനായകനും ബുദ്ധനും ശിവനും വിഷ്ണുവും ഒക്കെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. എല്ലാ എല്ലാ ടൈപ്പും ഉണ്ട് കേട്ടോ. ബാഗുകളുണ്ട്, പിന്നെ ഓർണമെൻറ്റ്സ് ഇത് കണ്ടില്ലേ, ഡിഫറെൻറ്റ് ടൈപ്പ് മാലകൾ, പേൾസ്, എല്ലാ ഐറ്റംസും കിട്ടും, ഡ്രസ്സസൊക്കെ. പിന്നെ ഞാൻ സ്റ്റാർട്ടിങ്ങിൽ പറയാൻ വിട്ടുപോയി, ഇവിടെ അവിടെ അവിടെയായിട്ട് ശില്പകലാ വേദിക, സാമ്പ്രദായ വേദിക എന്നൊക്കെ പറഞ്ഞിട്ട് സ്റ്റേജസ് ഉണ്ടാവും. ആ സ്റ്റേജസിൽ നമ്മൾക്ക് പ്രോഗ്രാം മുമ്പിലെ ബുക്ക് ചെയ്തിട്ട് നമ്മൾക്ക് ഇവിടെ ഇതുപോലെ അവിടെ പ്രോഗ്രാംസ് അവതരിക്കാൻ അവതരിപ്പിക്കാനായിട്ട് പറ്റും. നിറയെ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. എനിക്ക് തോന്നുന്നു സെക്കൻഡ് സാറ്റർഡേ ആയിരുന്നല്ലോ, അതുകൊണ്ടായിരിക്കും നല്ല റഷ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ ഒക്കെ വിട്ടിട്ട് ഇപ്പോൾ ദാ ഇനി അതിനുള്ളിൽ തന്നെയാണ് കേട്ടോ ബോട്ടിംഗ് ഉണ്ടാവും. അതും ഞാൻ എപ്പോഴും വരുമ്പോൾ ഒക്കെ കാണുന്നുണ്ട്, പക്ഷേ ബോട്ടിംഗ് ഒന്നും ഉണ്ടായിരുന്നില്ല. എപ്പോഴും അത് ക്ലോസ് ആയിട്ട് വാട്ടറൊക്കെ ക്ലീൻ ചെയ്യാതെ വെച്ചിട്ടുണ്ടാവും. പക്ഷേ ഇപ്പോൾ ഇവർ പിന്നെ അത് മുഴുവൻ എല്ലാം ക്ലീൻ ചെയ്ത് റിനോവേറ്റ് ചെയ്തൊക്കെ എടുത്തു എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ നമ്മളവിടെ കുറേ സമയം ക്യൂ നിന്നു, നല്ല റഷ് ഉണ്ടായിരുന്നു. അതിനുശേഷം ദാ ഈ പിങ്ക് കളറിലെ കുഞ്ചുവിൻ്റെ ഫേവറേറ്റാണ് പിങ്ക്, അതേ പിങ്ക് കളർ ഞങ്ങൾക്ക് കിട്ടി. അതിലിരുന്ന് നന്നായിട്ട് ചവിട്ടി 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 തുഴഞ്ഞു പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ. അത്രയൊന്നും ആഴമൊന്നുമില്ല, ജസ്റ്റ് ഒരു റൗണ്ടേ അടിക്കാൻ പാടുള്ളൂ. അപ്പോൾ ഒരു റൗണ്ടിൽ കൂടുതൽ അടിക്കുന്നവരെ അവർ ആ സെക്യൂരിറ്റീസ് അവിടെ നിന്ന് വിളിക്കുന്നുണ്ട്, ഏയ് ഇതിറാവോ ഇതിറാവോ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. ദാ ഇപ്പോൾ താഴേക്ക് നോക്കൂ, ഇത്രേ ആഴമുള്ളൂ. ദാ ഇപ്പോൾ കാണുന്നൊരു ഫിഷാണ് കേട്ടോ, ഒരു വലിയൊരു ഫിഷ് അതിനുള്ളിൽ കൂടി ഇങ്ങനെ പോകണുണ്ടായിരുന്നു. ഇവിടെ നിന്ന് ഈ വെള്ളം വരുന്നത് മേളിൽ നിന്നാണെന്ന് തോന്നുന്നു കേട്ടോ, മേളിൽ. ആ പിന്നെ ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടു, ഇവിടെ നിങ്ങൾ കാണുന്നില്ലേ റോക്ക് പാറ മാതിരി, അതൊന്നും പാറയല്ല കേട്ടോ, അതൊക്കെ അവർ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്, ആർട്ടിഫിഷ്യലാണ് അതൊക്കെ. ഭയങ്കര ഷോക്കായിപ്പോയി ഞാൻ. എന്ന് വെച്ചാൽ അവിടെ ഇവിടെ പൊളിഞ്ഞ് കീറിയിരിക്കുന്നു. അപ്പോഴാണ് മനസ്സിലായത് ഇതൊക്കെ ഒറിജിനലാണ് കേട്ടോ. തറയൊക്കെ ഇത് ചെറിയ പാറകളൊക്കെ ഒറിജിനലാണ്, വലുതായിട്ടുള്ളത് അവർ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. ഇങ്ങനെ ഒരു സൈഡിൽ നിന്ന് ഇനിയൊരു സൈഡിലേക്ക് പോകാനായിട്ട് അവിടെ അവിടെ ഇങ്ങനെ ബ്രിഡ്ജ് മാതിരി ഉണ്ടാക്കിയിട്ടുണ്ട്. അവിടെ അവിടെ ചെറിയ ചെറിയ പോണ്ടുകളുണ്ട്. ഇത് ഞാൻ മുമ്പ് വന്നപ്പോൾ ഇവിടെയൊക്കെ ടിഫിൻസ് ഒക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു, ബ്രേക്ക്ഫാസ്റ്റൊക്കെ. പക്ഷേ ഇപ്പോൾ അതൊക്കെ ക്ലോസ് ചെയ്ത് കളഞ്ഞു. കുറേ സ്റ്റാളുകൾ അടഞ്ഞു കിടക്കുന്നുണ്ടായിരുന്നു. അതെന്താണാവോ ആൾക്കാരൊക്കെ വരാതെ അങ്ങനെ സ്റ്റോപ്പ് ചെയ്താണോ എന്നറിയില്ല. ഇപ്പം എന്തായാലും വീണ്ടും ആൾക്കാർ അവിടേക്ക് അട്രാക്റ്റ് ആവാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഈ എന്താ പറയുക ഫങ്ഷൻസ് ഒക്കെ നടത്തണം പറഞ്ഞു കഴിഞ്ഞാൽ അതിനുള്ളിൽ തന്നെ നമുക്ക് വേറെ ഹാളുകളുണ്ട്. ഇത് വന്നിട്ട് സാമ്പ്രദായ വേദിക പറഞ്ഞിട്ട് ഇതിനുള്ളിൽ നമുക്ക് വേണം പറഞ്ഞാൽ നമ്മൾ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫങ്ഷൻസ് ഒക്കെ നടത്താൻ പറ്റും. ഇത് ഗവൺമെൻറ്റിൻ്റെ തന്നെയാണെന്ന്, ഈ ശില്പാരാമം ഗവൺമെൻറ്റിൻ്റെ തന്നെയാണ്, അണ്ടർടേക്കിലുള്ളതാണ്.
പിന്നെ നമ്മളിങ്ങനെ മുമ്പിലേക്ക് വരുമ്പോൾ ഇനിയാണ് കാണേണ്ടത് സൂപ്പർബായിട്ടുള്ള ഐഡൽസ്, ബൊമ്മകളെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. ഇവിടെ ഫസ്റ്റ് ഒരു വലിയ ആനയായിരുന്നു ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അതെന്തോ അവർ റിമൂവ് ചെയ്ത് കളഞ്ഞിരിക്കുന്നു. അത് നോക്കിയത് എത്ര ഒറിജിനാലിറ്റിയാണല്ലേ. പിന്നെ ഈ തെലുങ്കാനയിലുള്ള ആളുകളുടെ ഓരോ എന്താ പറയുക, അവരുടെ പഴയ ആൾക്കാരില്ലേ പണ്ട് കാലത്ത്, അല്ലെങ്കിൽ ഇപ്പം തന്നെ വില്ലേജിലുള്ള ആൾക്കാരൊക്കെ, ഇത് ലംബാഡീസാണ്. അപ്പോൾ അവിടെ ഇവിടെ ഇങ്ങനെ ബൊമ്മകളെ തലയില്ലാണ്ട് വെച്ചിട്ടുണ്ട്. അതിനുള്ളിൽ നമുക്ക് തലയിട്ട് ഫോട്ടോ എടുക്കാം. പിന്നെ ഇത് ഇത് മുഴുവനും ബൊമ്മകളാണുള്ളത് കേട്ടോ. ഇതിൽ നമുക്ക് കാണാൻ കഴിയും പണ്ടുള്ള ആൾക്കാർ അല്ലെങ്കിൽ ഇപ്പോൾ ഉള്ള ആൾക്കാർ, എന്താ പറയുക, കുലത്തൊഴിലെന്ന് പറയില്ലേ, ഓരോ ആൾക്കാർ അവരുടെ തായ അവരുടെ കുലത്തിൻ്റെതായ ജോലികൾ ചെയ്യുന്ന അതിനെയാണ് ഇവിടെ കൂടുതൽ റെപ്രസെൻറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അതാ ഓരോ ടൈപ്പ് ഓഫ് ആൾക്കാരും എല്ലാം ബൊമ്മകൾ. ഇത് ഇയേഴ്സ് പഴക്കമുള്ളതാണ് കേട്ടോ. എപ്പോൾ നോക്കിയാലും അങ്ങനെ തന്നെ ഇരിക്കുന്നുണ്ട്. ഞാൻ കുറേ പത്ത് വർഷം മുമ്പിൽ പോയപ്പോഴും ഇപ്പോൾ പോയപ്പോഴും എല്ലാം ഒരേപോലെ തന്നെയുണ്ട്. ഇനിയും കുറച്ചുകൂടി ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. ബൊമ്മകളൊക്കെ സെയിം അത് തന്നെ, വലിയ ഡിഫറൻസ് ഒന്നുമില്ല. ഇതാ അത് കണ്ടില്ലേ, നന്നായിട്ടുണ്ടല്ലേ കാണാൻ. എനിക്ക് ഭയങ്കര അട്രാക്ഷനാണ് ഈ ബൊമ്മകൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, ഭയങ്കര അട്രാക്ഷനാണ് എനിക്ക്. അന്നും അതെ ഇന്നും അതെ, എവിടെ ഉണ്ടെങ്കിലും ഞാൻ ഇതുപോലത്തെ ഒക്കെ കാണാനായിട്ട് മാക്സിമം ട്രൈ ചെയ്യും. ഇത് അപ്പോഴത്തെ എപ്പോഴത്തെ അല്ല ഇപ്പോഴത്തെ കൂടെ ഒരു റൈത്ത് ബസാർ, അതായത് ഈ കൃഷിക്കാർ സാധനങ്ങൾ ഡയറക്റ്റ് കൊണ്ടുവന്ന് വിൽക്കില്ലേ, അതാണ് ഒരു മാർക്കറ്റാണത്. പിന്നെ ഇത് വന്നിട്ട് അവരുടെ അതേപോലെ തന്നെ ഈ ഗോൾഡ് സ്മിത്ത് ആണെന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ അവരുടെ ഓരോ ഓരോ രീതിയിലുള്ള കുഴ കുലത്തൊഴിൽ ചെയ്യുന്ന ആൾക്കാർ അവർ എങ്ങനെ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ദാ തുണി കൊണ്ടുപോകുന്നു, നമ്മുടെ ഇതിന് ഉള്ളിൽ ഇടിക്കുന്നു. പിന്നെ ഇത് വന്നിട്ട് ടോയ്സ് ഉണ്ടാക്കുന്ന ആളാണെന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഇതാണ് കാണാൻ കഴിയുന്നത്. കണ്ടോ, ആ അതും ആ വീടുകൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നുണ്ടോ നിങ്ങൾ? ഒറിജിനൽ വീട് നമ്മൾ പെട്ടെന്ന് നോക്കിയാൽ ആ വീടിനുള്ളിൽ ആൾക്കാരിരിക്കുന്ന മാതിരി തന്നെ ഉണ്ടാവും. ഇത് ഇത് ഡ്രസ്സ് വീവ് ചെയ്യുന്നത്. ഇത് ഒരു ആൻറ്റി നിന്നിട്ട് വിളക്ക് ദീപം കത്തിക്കുന്നു. പിന്നെ ഇത് കണ്ടില്ലേ, ഒറ്റ നോട്ടത്തിൽ ആൾക്കാർ നിൽക്കുന്ന മാതിരിയല്ലേ ഫീൽ ആവുന്നത്. ആ വീടുകളൊക്കെ കാണാൻ എന്ത് രസമാണെന്നറിയാം. എനിക്കൊരു വില്ലേജിൽ പോയൊരു, എനിക്ക് വില്ലേജ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഏട്ടൻ്റെ അടുത്ത് പറയും ഏതെങ്കിലും ഒരു വില്ലേജിൽ പോവാ ഏട്ടാന്ന് പറയും. പക്ഷെ ഇതുവരെ പോകാൻ പറ്റിയില്ല. പക്ഷേ വെരി സൂൺ ഞാൻ വില്ലേജിൽ പോയിട്ട് ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോഴാണ് ഞങ്ങൾ കണ്ടത് ഒരു ഭയങ്കര പ്രായമുള്ളൊരു ഹസ്ബൻഡും വൈഫും കൂടെ പാവങ്ങൾ ഇരുന്നിട്ട് പപ്പറ്റ് ഷോ നടത്തുന്നു. ഇതും ദാ തൂങ്ങിയാടുന്ന കണ്ടോ, എത്ര രസമായിട്ടുണ്ട് കാണാനായിട്ട്. ആ നൂലിൽ ഇങ്ങനെ ഇങ്ങനെ തൂങ്ങി തൂങ്ങി ആടുന്ന കാണാൻ നല്ല ഭംഗിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടന് ഭയങ്കര സിമ്പതിയുള്ള ആളാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അവർക്ക് ഞങ്ങൾ കാശ് കൊടുത്തിട്ട് അവരുടെ കയ്യിൽ നിന്ന് ബൊമ്മ വാങ്ങി. ഒരു ബാർഗൈനിങ് ചെയ്തില്ല. അവർ എത്ര പറഞ്ഞാൽ ആ കാശ് കൊടുത്തിട്ട് അവരുടെ കയ്യിൽ നിന്നൊരു ബൊമ്മ വാങ്ങി. പിന്നെ ഈ പപ്പറ്റ് ഷോവും കണ്ടു കേട്ടോ. അതിന് പൈസ കൊടുത്തിട്ട് ആ പപ്പറ്റ് ഷോവും കണ്ടു. അത് കുറേ നേരം ഇരുന്നു. നമ്മളിങ്ങനെ ഈ പൈസ കൊടുത്ത് നമ്മൾ നമുക്ക് വേണ്ടി ചെയ്തപ്പോഴേക്കും നിറയെ അതുവഴി പോണ ആൾക്കാരെല്ലാം അവിടെ നിന്നിട്ട് കാണുകയും വീഡിയോ എടുക്കുകയും ചെയ്യണു. പാവം അമ്മമ്മ പറയുന്നുണ്ടായിരുന്നു, നിങ്ങളൊക്കെ അങ്ങനെ നോക്കാണ്ട് പൈസ തരാൻ പറയണു. ആ ഒന്ന് രണ്ട് ആൾക്കാർ കൊടുത്തു. കുറേ ആൾക്കാർ എന്തിനാ കാശ് കൊടുക്കണമെന്നുള്ള മട്ടിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. ഭയങ്കര വയസ്സായിട്ടുള്ളവർക്ക് നടക്കാനേ നല്ല ബുദ്ധിമുട്ടായിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ളവരല്ലേ നമ്മൾ ഹെൽപ്പ് ചെയ്യേണ്ടത്. ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി എനിക്ക് കുറച്ച് കൂടുതലാട്ടോ ഇല്ലാത്തവർക്ക് കൊടുക്കാനായിട്ട്.
ആ, പിന്നെ എന്താ പറയുക, അവിടുന്ന് പിന്നെയും നമ്മൾ നടന്നു കേട്ടോ. നടന്ന് വന്നപ്പോൾ ദാ ഇപ്പം നിങ്ങൾ കാണില്ലേ, അതൊന്നും ഒറിജിനലേ അല്ല പാറകൾ, അതെല്ലാം ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. അതിൽ കുറേ ലൈറ്റ്സും വെച്ചിരിക്കുന്നു. പക്ഷേ ആ ഒരു ഒറിജിനാലിറ്റി നമുക്ക് ഫീൽ ആവണു. ദാ തെങ്ങുകൾ കുറേ നിൽക്കുന്നുണ്ട്. ആ, അതുവഴി ഞങ്ങളിങ്ങനെ നടന്നു. ഈവനിങ് ടൈം ആയതുകൊണ്ട് ഈവനിങ് ആയിരുന്നു ഞങ്ങൾ പോയത്. ഒരു ടു അവേഴ്സ് അവിടെ സ്പെൻഡ് ചെയ്തു. ടു അവേഴ്സ് ഈസി ആയിട്ടായി പോവും. നമ്മൾ മൊത്തം കണ്ടിങ്ങനെ വരുമ്പോഴേക്ക് ടു അവേഴ്സ് ആയി പോവും. പക്ഷെ ഒരു ബോറും അടിക്കില്ല, എവിടെ ഇരിക്കാൻ പോലും തോന്നില്ല. നമുക്ക് എത്ര നന്നായിട്ടുണ്ടാവും അറിയോ, മനസ്സങ്ങ് റിഫ്രഷ് ആവും ഒരുപാട്. കേരളത്തിലുള്ളപ്പോഴും എനിക്ക് എവിടെയും പോകാൻ പറ്റിയില്ല. ഇവിടെ വന്നപ്പോൾ കേരളം പോലെയുള്ള പ്ലേസസ് തപ്പി ഞാൻ പോകേണ്ടി വരുന്നു. ഇപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ അങ്ങോട്ടേക്കൊക്കെ നോക്കുമ്പോൾ നമ്മൾ നാട്ടിൽ മരങ്ങൾക്കിടയിൽ കൂടെ വീട് കാണുന്ന ഒരു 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 ഫീലിംഗ് ആണ്. ആ വീടുകളൊക്കെ ആക്ച്വലി സ്യൂട്ട് റൂംസ് ആണ്. നമുക്ക് വേണം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അവിടെ സ്റ്റേ ചെയ്യാൻ പറ്റും എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഫോട്ടോ എടുക്കാനൊന്നും പോയില്ല. ഫോട്ടോ ഒക്കെ ഓൾറെഡി കുറേ ഇതിന് മുമ്പിൽ വന്നപ്പോൾ ഒക്കെ എടുത്തത്. അതുകൊണ്ട് ഫോട്ടോ എടുക്കാൻ വലിയ ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല. പക്ഷേ എനിക്ക് അത്രയും എൻജോയ് ചെയ്യാൻ പറ്റിയില്ല. കാരണം എന്ന് വെച്ചാൽ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയല്ലേ. വീഡിയോ എടുക്കുമ്പോൾ നമുക്ക് അത്രയും അങ്ങോട്ട് ഫുള്ള് ഹൺഡ്രഡ് പെർസെൻറ്റ് ഇതാവാൻ പറ്റില്ല. ഇപ്പം നോക്ക്, കൃഷ്ണൻ്റെ കയ്യും മുരളിയും കൂടെ ഉള്ളത് ഹാ സൂപ്പറായിട്ടുണ്ടാവും. അത് നമ്മൾ വൃന്ദാവനത്തിലേക്ക് പോവുകയാണ് കേട്ടോ. അവരൊരു വൃന്ദാവനവും ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് അവിടെ. അവിടെയൊക്കെ നിന്നിട്ട് കുറേ ആൾക്കാർ ഫോട്ടോ എടുക്കുന്നതാണ് മെയിൻ പർപ്പസ്. ഇതാ സൈഡിലൊക്കെ ഉണ്ട് ഓടക്കുഴലുകളാണ് വെച്ചിരിക്കുന്നത് ആ സൈഡിൽ കൂടിയൊക്കെ. ഞാൻ ഇതിന് മുമ്പിലത്തെ പ്രാവശ്യം വന്നപ്പോൾ ഇതിൻ്റെയൊക്കെ പണി നടക്കുന്നുണ്ടായിരുന്നുള്ളൂ, ഇതൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. ആ, പിന്നെ അതുപോലെ വാട്ടറും ഉണ്ടായിരുന്നില്ല. ഇപ്രാവശ്യം നന്നായിട്ട് അവർ വാട്ടറൊക്കെ ഇത് ചെയ്യാൻ തുടങ്ങി, ഫൗണ്ടൻസ് ഒക്കെ വെച്ച് കഴിഞ്ഞു. നല്ല ഭംഗിയായിട്ടുണ്ട് കാണാനായിട്ട്. അതുപോലെ നമുക്ക് ഇവിടെ നിന്ന് കാണാനേ പറ്റുള്ളായിരുന്നുള്ളൂ, ഉള്ളിലേക്ക് പോകാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഇപ്പോൾ അതാ അവർ ഫുള്ള് ഉള്ളിലേക്ക് ഫുള്ള് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. സൈഡിലൊക്കെ ഇൻകാർണേഷൻ വെച്ചിട്ടുണ്ട്, കുറേ ഉണ്ട്. കൃഷ്ണൻ്റെ ജനിച്ചപ്പോൾ തൊട്ടുള്ള കുറേ ഡിഫറെൻ്റ് ആയിട്ടുള്ള സ്കൾപ്ചേഴ്സ് മാതിരി ഇതാ ഇങ്ങനെ ആ, കൊത്തി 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 വെച്ചിട്ടുണ്ട് നിറയെ. അതിലോരോ നെയിംസും എഴുതി വെച്ചിട്ടുണ്ട് എന്താണെന്നൊക്കെ ഉള്ളത്. ഇതുവഴി നമുക്ക് പോകാനേ പറ്റുന്നുണ്ടായിരുന്നില്ല. വെളിയിൽ നിന്ന് ഞങ്ങൾ ദൂരത്തിൽ കാണുന്നുണ്ടായിരുന്നു. ഇപ്പോൾ അത് അതിൻ്റെ ഉള്ളിൽ കൂടെ നടന്നു പോകണം. ഇതൊക്കെ പുതിയതായിട്ട് അവർ വെച്ചതാണ് ഈ ഉള്ളിലേക്കുള്ളത്. അത് വെളിയിൽ നിന്നേ ക്ലോസ് ആയിരുന്നു, ഒന്നും ഉണ്ടായിരുന്നില്ല. നിറയെ ലൈറ്റ്സും നിറയെ മരങ്ങളും. ആ മരങ്ങളാണ് ഏറ്റവും കൂടുതൽ നൊസ്റ്റാൾജിക് എന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ നല്ല കാറ്റും ഉണ്ടാവുമല്ലോ നിറയെ മരങ്ങളുള്ളപ്പോൾ ഈ ഈവനിങ് ടൈമിൽ. ഇപ്പോൾ നോക്കൂ, അത് എത്ര രസമായിട്ടുണ്ട് പറയാനേ പറ്റില്ല എനിക്ക്. അതും ആ കൃഷ്ണനെ അതൊക്കെ എത്ര പെർഫെക്റ്റ് ആയിട്ടാണെന്നറിയോ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്, ഭയങ്കര പെർഫെക്ഷനാണ്. പിന്നെ വന്നിട്ടാണ് മെയിനായിട്ടുള്ളൊരു കൃഷ്ണൻ്റെയും രാധയുടെ അടുത്തേക്ക് പോകണു കേട്ടോ. ഹാ, എന്തൊരു ഭംഗിയാണ് ആ പൂ കാണാനായിട്ട്. അതും നല്ല ഒറിജിനലായി തോന്നുന്നു. ദൂരത്ത് നിന്ന് കണ്ടത് ഞാനിപ്പോൾ ഫസ്റ്റ് ടൈമാണ് കേട്ടോ അടുത്ത് വന്ന് കാണുന്നത്. ആ കാണുമ്പോൾ മാത്രമാണ് അതിൻ്റെ ഭംഗി നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുല്ലോ അല്ലേ?